ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് നോക്കാൻ പോകുന്നത് LSS എക്സാമിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്കായുള്ള ഒരു മോക്ക് ടെസ്റ്റാണ്. ഇതിനു മുമ്പ് 3 മോക്ക് ടെസ്റ്റ് നമ്മൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതെല്ലാം ഒന്ന് കാണുക. അതുപോലെ വീഡിയോ അവസാനം വരെ കണ്ടതിന് ശേഷം നിങ്ങൾക്ക് എത്ര മാർക്ക് കിട്ടിയെന്ന് കമൻറ്റായി എല്ലാവരും എഴുതി അറിയിക്കുക. എന്നാൽ നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇതാണ്. SK പൊറ്റക്കാടിന് ജ്ഞാനപീഠം നേടിക്കൊടുത്ത കൃതിയേത്? വിഷകന്യക, തെരുവിൻ്റെ കഥ, ഒരു ദേശത്തിൻ്റെ കഥ, ബാലി ദ്വീപ്. ശരിയുത്തരം ഒരു ദേശത്തിൻ്റെ കഥ. വാദ്യം, സംഗീതം, നൃത്തം, അഭിനയം എന്നിവ ഒന്നിച്ചു ചേരുന്ന കലാരൂപം ഏത്? കഥകളി, തിരുവാതിര, തെയ്യം, ഒപ്പന. ശരിയുത്തരം കഥകളി. തിക്കോടിയൻ എന്നറിയപ്പെടുന്നതാര്? Achuthan Namboothiri, P Kunhanandan Nair, CV Balakrishnan, Vyloppilli Sreedhara Menon. ശരിയുത്തരം P Kunhanandan Nair. വാദ്യങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന സംഗീത ഉപകരണം? വയലിൻ, തബല, ചെണ്ട, ഓടക്കുഴൽ. ശരിയുത്തരം വയലിൻ. കേരള സാഹിത്യ അക്കാദമിയുടെ മുഖപത്രം? ഗ്രന്ഥലോകം, സാഹിത്യലോകം, സസ്യലോകം, ജീവലോകം. ശരിയുത്തരം സാഹിത്യലോകം. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ച ആദ്യ ഭാരതീയ നൃത്തരൂപം? കൂടിയാട്ടം, മോഹിനിയാട്ടം, ഭരതനാട്യം, കഥകളി. ശരിയുത്തരം കൂടിയാട്ടം. ഭൂമിക്കൊരു ചരമഗീതം ആരുടെ കൃതിയാണ്? Ulloor Balamaniamma, ONV Kurup, Kunjunni മാഷ്. ശരിയുത്തരം ONV Kurup. Krishnagatha രചിക്കാൻ നിമിത്തമായ വിനോദം? ഹോക്കി, ചതുരംഗം, കിളിത്തട്ട്, പകിട. ശരിയുത്തരം ചതുരംഗം. മഞ്ഞ് എന്നർത്ഥം വരുന്ന പദമേത്? പാണി, പയസ്, മാരി, തുഷാരം.
ശരിയുത്തരം തുഷാരം. ധാന്യങ്ങൾ അളക്കുന്നതിന് ഉപയോഗിക്കുന്ന ഉപകരണം ഏത്? തേക്കുകൊട്ട, പത്തായം, നുകം, പറ. ശരിയുത്തരം പറ. കൂട്ടത്തിൽ പെടാത്തത് കണ്ടെത്തി എഴുതുക. താമര, ആമ്പൽ, മുല്ല, അസോള. ശരിയുത്തരം മുല്ല. ഗാന്ധിജി ആദ്യമായി കേരളത്തിൽ വന്ന വർഷം? 1921, 1920, 1925, 1930. ശരിയുത്തരം 1920. വെള്ളത്തിൽ ആഴത്തിൽ നീന്താൻ കഴിവുള്ള പക്ഷി? താറാവ്, പെൻഗ്വിൻ, കൊക്ക്, പൊന്മാൻ. ശരിയുത്തരം പെൻഗ്വിൻ. കോവിഡ് വാക്സിന് അംഗീകാരം നൽകിയ ആദ്യ രാജ്യം? America, Japan, India, Russia. ശരിയുത്തരം റഷ്യ. കൂട്ടത്തിൽ ചേരാത്ത പദമേത്? പുഷ്പം, ഹിമം, മലർ, കുസുമം. ശരിയുത്തരം ഹിമം. ഭൂമിയിലെ എല്ലാ ഊർജത്തിൻ്റെയും ഉറവിടം? വായു, ജലം, സൂര്യപ്രകാശം, മണ്ണ്. ശരിയുത്തരം സൂര്യപ്രകാശം. താഴെ കൊടുത്തവയിൽ അഞ്ചിതം എന്ന പദത്തിന്റെ അർത്ഥം വരുന്ന മറ്റൊരു പദമേത്? മുരടിപ്പ്, കള്ളം, മനോഹരം, ലക്ഷ്യം. ശരിയുത്തരം മനോഹരം. വല്ലഭായ് പട്ടേലിന് സർദാർ എന്ന സ്ഥാനപ്പേര് നൽകിയതാര്? നെഹ്റു, ടാഗോർ, സുഭാഷ് ചന്ദ്രബോസ്, ഗാന്ധിജി. ശരിയുത്തരം ഗാന്ധിജി. ഒരു മാസത്തെ 9-ാം തീയതി ബുധനാഴ്ച ആണെങ്കിൽ ആ മാസത്തെ 30-ാം തീയതി ഏത് ദിവസമാണ്? ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി.
ശരിയുത്തരം ബുധൻ. ഏറ്റവും കൂടുതൽ ചന്ദനമരങ്ങൾ കാണപ്പെടുന്ന പ്രദേശമായ മറയൂർ ഏത് ജില്ലയിലാണ്? വയനാട്, കാസർഗോഡ്, കണ്ണൂർ, ഇടുക്കി. ശരിയുത്തരം ഇടുക്കി. കേരളത്തിന്റെ നിശബ്ദ താഴ്വര എന്നറിയപ്പെടുന്നത്? Silent Valley, Anamudi, Ponmudi, Athirappilly. ശരിയുത്തരം സൈലന്റ് വാലി. സന്തോഷ് ട്രോഫി ഏത് കായിക ഇനവുമായി ബന്ധപ്പെട്ടതാണ്? Hockey, cricket, kabaddi, football. ശരിയുത്തരം ഫുട്ബോൾ. സാഗരം എന്ന പദം എന്തിനെ സൂചിപ്പിക്കുന്നു? പുഴ, സമുദ്രം, ആകാശം, ചന്ദ്രൻ. ശരിയുത്തരം സമുദ്രം. പ്രകാശ സംശ്ലേഷണ സമയത്ത് സസ്യങ്ങൾ പുറത്തുവിടുന്ന വാതകം? Carbon dioxide, nitrogen, oxygen, hydrogen. ശരിയുത്തരം ഓക്സിജൻ. ക്വിറ്റ് ഇന്ത്യ സമരനായകൻ എന്ന് അറിയപ്പെടുന്നതാര്? ഗാന്ധിജി, നെഹ്റു, സുഭാഷ് ചന്ദ്രബോസ്, ജയപ്രകാശ് നാരായണൻ. ശരിയുത്തരം ജയപ്രകാശ് നാരായണൻ. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്? സ്വാമി വിവേകാനന്ദൻ, ഭഗത് സിംഗ്, സച്ചിൻ ടെണ്ടുൽക്കർ, മലാല യൂസഫ്സായ്. ശരിയുത്തരം സ്വാമി വിവേകാനന്ദൻ. താഴെ കൊടുത്തവയിൽ കുഞ്ഞുണ്ണി മാഷിന്റെ കൃതി ഏത്? കുറ്റിപ്പെൻസിൽ, മാമ്പഴം, ഘോഷയാത്ര, ഉപ്പ്. ശരിയുത്തരം കുറ്റിപ്പെൻസിൽ. ഇന്ത്യയുടെ വാനമ്പാടി എന്നറിയപ്പെടുന്ന സ്വാതന്ത്ര്യ സമര നായികയാര്? സരോജിനി നായിഡു, റാണി ലക്ഷ്മിബായ്, ഇന്ദിരാഗാന്ധി, ഝാൻസി റാണി. ശരിയുത്തരം സരോജിനി നായിഡു. സസ്യത്തിന്റെ അടുക്കള എന്നറിയപ്പെടുന്ന ഭാഗമേത്? കാണ്ഡം, വേര്, പൂവ്, ഇല.
ശരിയുത്തരം ഇല. ഗോൾ കീപ്പർ ഹെൽമറ്റ് ധരിക്കുന്നത് ഏത് കളിയിലാണ്? Football, hockey, volleyball, cricket. ശരിയുത്തരം ഹോക്കി. നിങ്ങൾക്ക് കിട്ടിയ മാർക്ക് കമൻറ്റായി അറിയിക്കുക. അതുപോലെ വീഡിയോ ലൈക്ക് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. Thank you.